ഹായ്, എൻ്റെ പേര് സജ്ന. ഞാൻ learnwise M B A സ്റ്റുഡൻ്റാണ്. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ഇയറാണ്, ഫസ്റ്റ് ഇയർ കയറിയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നടക്കുകയാണ്. ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാം പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഞാൻ learnwise-ലാണിത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ learnwise-നെ കുറിച്ച് എനിക്ക് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു സെവൻ ഇയർ ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാനിപ്പം ഈ ഒരു ഫർദർ സ്റ്റഡീസിലേക്ക് ഞാൻ ഇറങ്ങിയത്. അപ്പം ബി ബി എ ആണ് ഞാൻ ചെയ്തത് കേരള യൂണിവേഴ്സിറ്റിയിൽ. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് എം ബി എ ചെയ്യാൻ പറ്റിയില്ല, മാരേജായി. പിന്നെ എനിക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ ഫസ്റ്റ് ട്വിൻസാണ്. അപ്പോൾ അവരിപ്പോൾ സിക്സ് ഇയേഴ്സായി. അപ്പോൾ ഒരു കുഞ്ഞു മോളുണ്ട്, അവൾക്ക് വൺ ഇയറായി. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ എനിക്ക് ആ മക്കൾ ട്വിൻസ് ആയോ എനിക്കൊരു ഗ്യാപ്പ് നല്ല രീതിയിലുണ്ടായി. അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കുഞ്ഞു മോളായത്. അപ്പം അന്നേരവും ഞാൻ ഇറങ്ങാൻ എനിക്ക് എനിക്ക് ഓൺ ഓഫ്ലൈൻ ബാച്ചിൽ പോയി പഠിക്കണം, കോളേജിൽ പഠിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഇഗ്നോവിലേക്ക് എങ്ങനെയാണ് ഇഗ്നോന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒന്നും എനിക്കറിയത്തില്ല. അങ്ങനെ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞ് ഇഗ്നോവിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ എൻ്റേതായിട്ട് എനിക്കൊരു പേഴ്സണലി എനിക്കൊരു അറിവുണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി ശ്രദ്ധിക്കാനുള്ള ടൈമും എനിക്കില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം കുഞ്ഞു മോളായപ്പോൾ എനിക്ക് ഓഫ്ലൈൻ ബാച്ചിൽ അതായത് കോളേജിൽ പോയി പഠിക്കാം എന്നുള്ള ഒരു സിറ്റുവേഷൻസ് എനിക്കിപ്പം ഇനി എന്തായാലും ഞാനൊരു ത്രീ ഇയേഴ്സും കൂടെ വെയിറ്റ് ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം മറ്റൊരു സ്കൂളിൽ പോകുന്ന ഇയാളുടെ ഒരു ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അപ്പം അതിൽ നമുക്കങ്ങനെ പോയിട്ട് വന്നിട്ട് പഠിക്കാനൊന്നുമുള്ള. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഞാൻ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാം എന്ന് വിചാരിച്ച്. അങ്ങനെ ഇരിക്കവേ തന്നെ നമുക്കിങ്ങനെ ഞാൻ മൊബൈൽസിലൊക്കെ നോക്കി IGNOU ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം നമുക്ക് ഫോണിൽ ഓട്ടോമാറ്റിക്കലി നമുക്കിങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ഓരോ ഇതിലൊക്കെ കയറുമ്പോൾ നമുക്ക് ആഡ്സുകൾ വരുമല്ലോ. അങ്ങനെ എനിക്കൊരു ആഡാണ് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഞാൻ learnwise എന്ന് പറയുന്ന ഒരു ആപ്പ് അതിലെനിക്ക് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അതിലേക്ക് മെസ്സേജ് ചെയ്തപ്പോൾ അവിടുന്ന് എനിക്കൊരു കോണ്ടാ അവരെനിക്ക് മെസ്സേജ് ചെയ്തു, എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചു. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വന്നു. അപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മെറിൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പം എനിക്ക് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഡൗട്ട്സും കാര്യങ്ങളും എനിക്ക് എന്തൊക്കെ ഡൗട്ടുണ്ട്, അപ്പം ഞാൻ ചേരുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഇവരോട് ഈ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ബാക്കി എന്നെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും എനിക്കുള്ള എല്ലാ ഇതിനും ഞാൻ എപ്പം മെസ്സേജ് ചെയ്താലും ഈവൻ എനിക്കൊരു ഒരു ഒമ്പതര അല്ലെങ്കിൽ ഒരു ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ എപ്പം ഞാൻ മെസ്സേജ് രാത്രി ചെയ്തിട്ടാലും എനിക്ക് എല്ലാത്തിനും നല്ല രീതിയിലുള്ള റെസ്പോണ്ട് ചെയ്യും, കാര്യങ്ങൾ തരും, പറഞ്ഞു തരികയും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എനിക്ക് ആദ്യം മനസ്സിലായി ഇതിനകത്ത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ എന്നിട്ടും ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചു. എനിക്ക് അതിന് ചേരാൻ പറ്റിയില്ല, ജൂൺ ബാച്ചിൽ എനിക്ക് ചേരാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ഒന്നും കൂടി ആലോചിച്ച് കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ പിന്നെയും ഡൗട്ട്സൊക്കെ ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചു. എനിക്ക് എന്ത് പറ്റി പറഞ്ഞ് എനിക്കെല്ലാം പറഞ്ഞൊക്കെ തന്ന് ഞാൻ അതിനകത്ത് ബാച്ചിലേക്ക് ജോയിനായി. അപ്പം എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അല്ലെങ്കിൽ ഈ ഒരു IGNOU പ്ലാറ്റ്ഫോമിലേക്ക് എത്തുക, അല്ലെങ്കിൽ IGNOUവിലേക്ക് പഠിച്ചാൽ എനിക്ക് വല്ല യൂസ് ഉണ്ടാവുമോ, അത് തൊട്ട് എന്നെ സംബന്ധിച്ചുള്ള എല്ലാ ക്ലാരിഫി എല്ലാ ഡൗട്ട്സിനും നല്ല രീതിയിലുള്ള ക്ലാരിഫിക്കേഷൻസ് എനിക്ക് learnwise പ്രൊവൈഡ് ചെയ്ത് തന്നു. അതുപോലെ ഞാൻ ഈ ആപ്പ് പർച്ചേസ് ചെയ്തതിന് ശേഷം വന്ന നമ്മുടെ മെൻറ്റേഴ്സ് ആയാലും, എൻ്റെ മെൻറ്ററിൻ്റെ പേര് ഹിബ എന്നാണ്. പുള്ളിക്കാരി വളരെ ഹെൽപ്ഫുള്ളാണ്, യൂസ്ഫുള്ളാണ്. നമുക്ക് എന്ത് ഡൗട്ട്സ് എപ്പോൾ ചോദിച്ചാലും നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിപ്ലൈ തരും. മാക്സിമം നമുക്ക് റിപ്ലൈസ് തരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ അസൈൻമെൻറ്റ്സ് ആയാലും എല്ലാ കാര്യങ്ങളിലും നമുക്ക് learnwise മൊത്തത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഗൈഡൻസാണ് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ നല്ലതാണ്. അതുപോലെ പിന്നെന്താണ് ലൈവ് ക്ലാസ്സുകൾ, പിന്നെ വേറെയുള്ള ആക്ടിവിറ്റീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരാറുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം learnwise എന്നെ സംബന്ധിച്ച് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. അപ്പം എൻ്റെ ഒരു ടെൻഷൻ, ഒരു പേടി, എനിക്ക് എന്താണ്, അല്ലെങ്കിൽ ഞാനൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ എനിക്ക് എനിക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ, അതുപോലെ എൻ്റെ ഒരു ഡ്രീം എം ബി എ എടുക്കാൻ പറ്റും, അപ്പോൾ നമുക്കൊരു നല്ല രീതിയിലൊരു ഓഫ്ലൈനായിട്ട് ഇനി എന്തായാലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഓൺലൈനായിട്ട് പോകുമ്പം എനിക്ക് അത്ര നല്ലൊരു ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ എം ബി എ കിട്ടണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് സാധിക്കാൻ പറ്റിയത് ഈ learnwiseൻ്റെ സപ്പോർട്ടോടെയാണ്. അപ്പം ഞാനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അവരെല്ലാ സപ്പോർട്ടും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഈ learnwise എന്നുള്ള ആപ്പ് നമ്മൾ പർച്ചേസ് ചെയ്യുക. കൂടുതലും നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നവർക്കാണ് കൂടുതൽ ഇത് യൂസ്ഫുൾ ആവുന്നത്. അല്ലാത്തവർക്കായാലും എടുത്താലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അതുപോലെ നല്ല രീതിയിൽ പഠിക്കാനും ഉണ്ട്, നല്ലോണം നമുക്ക് യൂസ് ചെയ്യാനും എല്ലാം നല്ല ഒരു ഓപ്ഷനാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി. Okay, thank you.